കാറ്റേ നീ പൂങ്കാവനത്തിൽ പാട്ടും മൂളി വന്നോ, പൂമകളി വാഴത്തോപ്പിൽ ആകെ തേൻ നിറഞ്ഞോ, ആകെ തേൻ. വീശി നിന്നോ, തൂവൽ വീശി നിന്നോ. ഹായ്, നമസ്കാരം കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഞങ്ങൾക്കിവിടെ തണുപ്പൊക്കെ തുടങ്ങി. അപ്പം അതുകൊണ്ട് ഈ കോട്ടൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നതാ. കഴിഞ്ഞ ദിവസം മഴ പെയ്തു. ദുബായിലൊക്കെ നല്ല മഴയായിരുന്നു പറയുന്നു. sharjahയിൽ ചെറിയ മഴയെ പെയ്തുള്ളൂ. പക്ഷേ മഴ മാറിയതിന് ശേഷം ഇവിടെ ഇപ്പം തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. നല്ല തണുപ്പുണ്ട്. രാവിലെയൊക്കെ എഴുന്നേൽക്കുമ്പോൾ നല്ല തണുപ്പാണ്. ഇനിയിപ്പം ഞങ്ങൾ ഈ മരുഭൂമിയിൽ വർക്കിന് പോകും. മരുഭൂമിയിലൊക്കെ വർക്കിന് പോയി കഴിഞ്ഞാൽ നല്ല കൊടും തണുപ്പാണ്. അവിടെയൊക്കെ ആണെങ്കിൽ ഭയങ്കരമായ തണുപ്പാണ്, ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ്. അപ്പം എനിക്ക് ഈ തണുപ്പ് തന്നെ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. സ്വെറ്ററൊക്കെ ഇട്ട് തലയിൽ തൊപ്പിയൊക്കെ വെച്ച് ഹെൽമെറ്റൊക്കെ വെച്ച് മൊത്തം മൂടിയൊക്കെ അവിടെ സൈഡിലൊക്കെ പോകും. അപ്പം നിൽക്കുന്നത് എന്തായാലും ഞാൻ നമ്മുടെ ഒരു സുഹൃത്ത് പോളണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവനോട് ഞാൻ വിളിച്ചു ചോദിച്ചടാ അളിയാ എങ്ങനെ ഉണ്ടടാ തണുപ്പ് അവിടെ? അപ്പോൾ അവൻ പറയുന്നത് അളിയാ ഇവിടെ മൈനസ് ഒക്കെയാണ് വരുന്നത്, മൈനസ് തണുപ്പാണ് വരുന്നത്. അപ്പോൾ എനിക്കത് ഓർക്കാൻ പോലും വയ്യ, മൈനസ് തണുപ്പത്ത് എങ്ങനെ വർക്ക് ചെയ്യുന്നു. ഒന്നാമത് അവനെന്ന് പറഞ്ഞാൽ വെൽഡിങ്ങിൻ്റെ വർക്കൊക്കെ, വെൽഡിങ്ങിൻ്റെ വർക്ക് ചെയ്യുന്നവരൊക്കെ മൈനസ് വർക്കൊക്കെ മൈനസ് തണുപ്പിലൊക്കെ വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ. അപ്പം ഞാൻ ചോദിച്ചടാ എന്തോ എങ്ങനെ സഹിക്കുന്നു നീ ഇതൊക്കെ, എനിക്കിത് തന്നെ സഹിക്കാൻ പറ്റുന്നു, നീ എങ്ങനെ സഹിക്കുന്നു? അതല്ല ഞങ്ങൾ ചെറിയ രണ്ടെണ്ണം അടിച്ചിട്ടൊക്കെ അങ്ങ് പോകും, അന്നേരം ശരീരം ഇച്ചിരി ചൂടാവുന്നു. അപ്പോൾ ഞാനൊക്കെ അവിടെ പോയി കഴിഞ്ഞാൽ കട്ടാൻ പോയ കാര്യം ഞാൻ കഴിക്കത്തില്ല, കള്ളു കുടിക്കാത്ത ഞാൻ അവിടെ പോയി എങ്ങനെ നിൽക്കുമെന്ന് എനിക്ക്. എന്തായാലും ഇവിടുത്തെ തണുപ്പ് എന്തായാലും അതൊക്കെ ആലോചിച്ചപ്പം സഹിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ ഓരോരുത്തർക്ക് ഓരോന്ന് ദൈവം കറക്റ്റായിട്ട് കൊണ്ടുതരുമെന്ന് പറയുന്നത് ഇതാ. അപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്ന തണുപ്പിലാണ് ദൈവം എന്നെ കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ ആ സൈറ്റിലേക്ക് സാധനം മേടിച്ചിട്ട് പോവാണ്. പർച്ചേസിംഗ് ആണ് പണി. അപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയപ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മുടെ പണിക്കായിട്ട് ഇറങ്ങിയത്. അപ്പോൾ അതിനു മുമ്പ് അല്ലറ ചില്ലറ വർക്കൊക്കെ ആയിട്ടുണ്ട് നിന്നതാണ്. അപ്പോൾ ഇപ്പോൾ പർച്ചേസിങ്ങിലാണ് ചെയ്യുന്നത്. അപ്പോൾ കുഴപ്പമില്ല, സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങളെല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാൻ ഞാൻ വന്നു. Okay, bye.